നമ്മുടെ ബിഗ് ബോസ് താരം അഖിൽ മാരാർക്കെതിരെ ഒരു രാജ്യദ്രോഹ കുറ്റം ചുമത്തിയിട്ടുണ്ട്. സാർ അറിഞ്ഞായിരുന്നു എന്ന് എനിക്കറിയില്ല, അറിഞ്ഞിരുന്നു?
അറിഞ്ഞിരുന്നു.
എന്താണ് അതിൻ്റെ ഒരു വാസ്തവം?
അല്ല, രാജ്യദ്രോഹ കുറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബിഗ് ബോസ് അഖിൽമാരാരെ പിന്നെ ഇപ്പോൾ രാഹുൽ തന്നെ വിശേഷിപ്പിച്ച് ബിഗ് ബോസ് താരമെന്നാണ്. അതാദ്യം അഖിൽ തിരിച്ചറിയണം. അഖിൽ സിനിമ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ പേരിൽ ആരും അറിയപ്പെടുന്നില്ല. ശാന്തിവിള ദിനേശും സിനിമ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്, ഡയറക്ടർ എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്നൊന്നുമില്ല. പുള്ളിയെ യൂട്യൂബറായിട്ടാണ്, ഇപ്പോൾ എന്നെയൊക്കെ പോലെ തന്നെ യൂട്യൂബറായിട്ടാണ് ആൾക്കാർ അറിയപ്പെടുന്നത്. ഈ പറഞ്ഞ പോലെ തന്നെ ഡോക്ടർ റോബിൻ ബിഗ് ബോസ് താരമാവുന്ന അലറൽ വീരൻ എന്ന് റോബിനെ വിശേഷിപ്പിച്ച ആളാണ് അഖിൽ മാരാർ.
അഖിൽ മാരാർ.
മാത്രമല്ല, എനിക്ക് ഒരു കോടി രൂപ തരാമെന്ന് പറഞ്ഞാൽ ഞാൻ ബിഗ് ബോസിൽ പോവില്ല എന്ന് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഒരു ഇൻ്റർവ്യൂവിനകത്ത് പറഞ്ഞിട്ടുള്ള ആളാണ് അഖിൽ മാരാർ. ആ അഖിൽ മാരാർ അവിടെ പോയിട്ട് ഇപ്പോൾ ഈ ബിഗ് ബോസിനകത്ത് പോയിട്ട് തായം കളിക്കുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ അഖിൽ മാരാർക്ക് അങ്ങനത്തെ സ്റ്റാൻഡൊന്നുമില്ല. നല്ല സെൻസുണ്ട്, ഹ്യൂമർ സെൻസും ഉണ്ട്, ജനറൽ നോളജ് ഉണ്ട്, കാര്യങ്ങളുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ ഹാങ് ഓവർ പിടിച്ചു പോയി. അപ്പം അവൻ്റെ സീസൺ കഴിഞ്ഞിട്ട് അതിന് ശേഷമുള്ള സീസണിൽ ജിൻഡോ വന്നു. ജിൻഡോ ആണ് വിന്നർ, ലേറ്റസ്റ്റ് വിന്നർ. പക്ഷേ അഖിൽ മാരാർ ആകാശത്തിനും ഭൂമിക്കും ഇടയിലുള്ള സകല വിഷയത്തെക്കുറിച്ചും അവസാനത്തെ പിന്നെ വാക്ക് പറയാൻ പറ്റുന്ന അറിവുള്ള ഒരു ജീവിക്കുന്ന എൻസൈക്ലോപീഡിയ ആണെന്ന് സ്വയം വിശ്വസിച്ച് വെച്ചതിൻ്റെ ഭാഗമായിട്ട് ലോകത്തുള്ള എല്ലാ കാര്യത്തെക്കുറിച്ചും അഭിപ്രായം പറയാം, അവനറിയാത്ത കാര്യത്തെക്കുറിച്ച്.
പുരോഗമന നവോത്ഥാന നേതാവ്.
ആ എന്ത് പുരോഗമനോ നവോത്ഥാനമോ എനിക്കറിയില്ല. പുരോഗമനോ നവോത്ഥാനമൊക്കെ ഉണ്ട് അവൻ്റെ ജീവിതത്തിൽ, സാമ്പത്തികമായിട്ട് പുരോഗതിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ഉണ്ടാവട്ടെ. പിന്നെ വളരെ ബുദ്ധിമുട്ടിയൊക്കെ വന്ന ഒരു ചെറുപ്പക്കാരനാണ്, ആ രീതിയിൽ നല്ല സ്ഥാനത്തെത്തട്ടെ. പക്ഷേ അതിനപ്പുറത്തുള്ള ചില മോഹങ്ങളുടെ ഭാഗമായി സ്വന്തം മസ്തിഷ്കം പണയം വെക്കുന്ന ഒരു ദുരവസ്ഥയിലേക്ക് അഖിൽമാരാർ എത്തിയിട്ടുണ്ട്. അഖിൽമാരാർ കോൺഗ്രസ് അനുകൂലിയായിരുന്നു. അങ്ങനെ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് കൊണ്ട് മത്സരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്, പരാജയപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇത് എം എൽ എ സീറ്റിന് വേണ്ടിയിട്ടുള്ളൊരു നയമല്ലേ ഇപ്പൊ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്?
അല്ല, അതിലേക്ക് തന്നെയാണ് ഞാൻ വരുന്നത്, അതിലേക്ക് തന്നെ വരുന്നത്. അഖിൽമാരാരെ ഞാൻ ശ്രദ്ധിക്കുന്നത്, എനിക്ക് അഖിൽമാരാരെ അറിയത്തില്ലായിരുന്നു. അഖിൽമാരാരുടെയും എൻ്റെയും പൊതു സുഹൃത്താണ് സന്ദീപ് വാര്യർ. സന്ദീപ് ഒരിക്കലും അഖിലിനെ കുറിച്ച് ഇങ്ങനെ പറയും. പക്ഷേ സന്ദീപും അഖിലും തമ്മിൽ നല്ല ബന്ധമാണ്. അഖിലിൻ്റെ സിനിമയുടെ പ്രിവ്യൂ ഒക്കെ പിന്നെ സന്ദീപ് ദുബായിലിരുന്ന് അങ്ങനെ കാണുകയൊക്കെ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നല്ല അഭിപ്രായം തന്നെ പറഞ്ഞിട്ടുള്ള അഖിൽ ഇപ്പം സന്ദീപിൻ്റെ പാർട്ടിയിലുമായി, ഇപ്പം സന്ദീപും അഖിലും ഒരു പാർട്ടിക്കാരുമായി, കോൺഗ്രസ്സുകാരുമായി. എന്തായിരുന്നാലും അഖിൽമാരാരെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ ഞാൻ ശ്രദ്ധിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇങ്ങനെ സന്ദീപ് പറഞ്ഞറിയാം. പിന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നില് ലക്ഷദ്വീപ് വിഷയം പിന്നെ പ്രൊട്ടസ്റ്റ് കത്തി നിൽക്കുന്ന സമയത്ത് അഖിൽമാരാർ ജനം ടി വിയിലെ ഒരു ചാനൽ ചർച്ചയ്ക്കകത്ത് പ്രഫുൽ ഖോഡ പട്ടേൽ എന്ന് പറയുന്ന അവിടുത്തെ ഈ ലക്ഷദ്വീപിലെ അഡ്മിനിസ്ട്രേറ്ററെ കുറിച്ച് പറഞ്ഞു, ബി ജെ പിയുടെ ആളാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞപ്പം അവതാരകന് ഇയാളുടെ പ്രഫുൽ എന്നുള്ളത് അറിയത്തുള്ളൂ. പ്രഫുൽ ഖോഡ പട്ടേൽ എന്നാണ് ഇയാളുടെ പേരെന്ന് പോലും ജനം ടി വിക്കകത്ത് വിവരമുള്ളവന്മാരൊന്നും ഇല്ലല്ലോ. ജനം ടി വിക്കകത്തും ജയിക്കുന്നതിനകത്തും കൈരളിക്കകത്തും ഒക്കെ വിവരമുള്ളവന്മാരില്ല. കൈരളിക്കകത്ത് വിവരമുള്ളവരെ ആരും ജോൺ ബ്രിട്ടാസ് കൊണ്ടുവരില്ല. കാരണം ജോൺ ബ്രിട്ടാസിനപ്പുറത്തേക്ക് ഇമേജുള്ള ആൾക്കാരെ, കഴിവുള്ള ആൾക്കാരെ, സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാരെ കൊണ്ടുവരില്ല. കാരണം പുള്ളിക്ക് അതിന് അപ്രമാദിത്വം ഉണ്ടാവണം. അതിന് വേണ്ടിയിട്ടാണ് ഈ കണ്ട വഴി കൂടെ പോകുന്നവരെല്ലാം പിടിച്ച് ഇതിനകത്ത് കൊണ്ട് നിടുന്നത്. അപ്പോൾ ഈ അവതാരകൻ ഇത് അറിയത്തില്ല. അവതാരകൻ പറഞ്ഞു, യോ അങ്ങനെ പറയരുത്, അങ്ങനെ പറയാൻ പാടില്ല, അങ്ങനൊന്നും പറയാൻ പാടില്ല. അപ്പം എന്താ പറയുക, ഇപ്പം പോടാ പട്ടേൽ എന്ന ഇയാൾ കേട്ടെ, ഇയാളുടെ പേര് ഗോഡാ പട്ടേലാണെന്നുള്ള പോലും അറിയാത്ത ഒരു ഊളയായിരുന്നു ഈ അവതാരകൻ. അപ്പോൾ അന്നാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. അപ്പം അഖിൽ നല്ല ക്ലാസ് മറുപടിയും കൊടുത്തു. അയാളുടെ പേര് ഗോപാലൻ എന്നാണെങ്കിൽ ഞാൻ ഗോപാലൻ എന്ന് വിളിച്ചേനെ, രാമൻ എന്നാണെങ്കിൽ ഞാൻ രാമൻ എന്ന് വിളിച്ചേനെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇതാരാണെന്നുള്ളത് അന്വേഷിക്കുകയും എനിക്ക് ഒരിഷ്ടം തോന്നി. പക്ഷേ ഈ ബിഗ് ബോസിനകത്ത് വന്നു കഴിഞ്ഞപ്പം കമ്മീഷണർ സിനിമയിൽ സുരേഷ് ഗോപി അവതരി പിന്നെ അഭിനയിച്ചതിന് ശേഷമുള്ള പുള്ളിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും പുള്ളിക്ക് I P S കിട്ടിയെന്ന്, ഹോണററി I P S കിട്ടിയെന്ന് കണ്ടിരിക്കുക.
അതെ.
പുള്ളി ഇപ്പോഴും കമ്മീഷണറാണെന്നുള്ള ധാരണയിലാണ് നടത്തം, ബോഡി ലാംഗ്വേജ്, സംസാര ശൈലി എല്ലാം. കമ്മീഷണർ ഭരത്ചന്ദ്രൻ I P എസിൻ്റെ ഹാങ് ഓവറിൽ നിന്ന് സുരേഷ് ഗോപി വിട്ടുമാറാത്തതുപോലെ ഈ ഒരു മാനിയെ ഇദ്ദേഹത്തിന് പിടിച്ചു പോയി, തലയ്ക്ക് പിടിച്ചു പോയി. ഇപ്പോഴും ഞാൻ ബിഗ് ബോസിൻ്റെ സെലിബ്രിറ്റിയാണെന്നുള്ള മട്ടിൽ എല്ലാത്തിനെയും അറിവിൻ്റെ ഒരു ഭണ്ഡാരമായി സ്വയം അങ്ങ് തീരുമാനിച്ചു വെച്ചിരിക്കുക.
ഇപ്പോഴും ഞാൻ രാജാവെന്നുള്ള ചിന്ത തന്നെയാണ്.
ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞപ്പോൾ ബി കൊട്ടാരക്കര മണ്ഡലം നിയോജക മണ്ഡലം പിന്നെ ബി ജെ പിയുടെ കമ്മിറ്റിയാണ്, അതിൻ്റെ പ്രസിഡന്റാണ് പരാതി കൊടുത്തിട്ടുള്ളത്. അദ്ദേഹം നടത്തിയിട്ടുള്ളത് നിരുത്തരവാദപരമായിട്ടുള്ള പരാമർശങ്ങളാണ്. യുദ്ധത്തിനെതിരെ നമുക്കെല്ലാം പൊതുവികാരമുണ്ട്. യുദ്ധം ഉണ്ടാവുക അനിവാര്യമായ സ്ഥിതിയിലാണ് യുദ്ധത്തിൻ്റെ തുടക്കം എന്ന രീതിയിൽ ചെയ്തത്. കാരണം നമ്മൾ മിണ്ടാണ്ടിരിക്കാൻ പറ്റും, പിന്നെ നാട്ടിലുള്ളവർ മുഴുവൻ നമ്മളെ മെക്കിട്ട് കയറത്തില്ലേ?
അതെ
ഇന്ന് ഇരുപത്താറ് നിരപരാധികളെ കൊന്നതാണ്. അപ്പോൾ അതിനോടുള്ള സ്വാഭാവികമായ നമ്മുടെ പ്രതികരണം ഏറ്റവും മിതമായ രീതിയിൽ ആണ് നടത്തുന്നത്. നിയന്ത്രിതമായ ഒരു തിരിച്ചാക്രമണമാണ് നടത്തിയിട്ടുള്ളത്. സിവിലിയൻസിന് പരമാവധി ഡാമേജ് ഉണ്ടാക്കാതെ അവരുടെ ആർമി ക്യാമ്പുകളും ബേസുകളും പോലും ആക്രമിക്കുന്നത് ലാസ്റ്റ് ഘട്ടത്തിൽ അവർ നമ്മളെ ചൊറിയാൻ വന്നപ്പോഴാണ്. ആദ്യം നമ്മൾ ചെയ്തത് ഈ ടെററിസ്റ്റ് ഗ്രൂപ്പുകളുടെ ക്യാമ്പുകളാണ് ആക്രമിച്ച ഒമ്പതെണ്ണം.
അതെ.
അത് കഴിഞ്ഞ് പിന്നെ അവന്മാർ ചൊറിയാൻ വന്നപ്പോഴാണ് പിന്നെ എന്നാൽ പിന്നെ നിങ്ങൾ കണ്ട പോലെ കൂട്ടിക്കോ എന്നുള്ള രീതിയിൽ അവരുടെ റഡാർ സംവിധാനങ്ങൾ വരെ തകർക്കുന്ന രീതിയിലേക്കുള്ള പല സ്ഥലങ്ങളിലും, കറാച്ചിയിൽ, ഇസ്ലാമാബാദിൽ, പിന്നെ പെഷവാറിൻ്റെ ചില മേഖലകളിൽ, അങ്ങനെ തുടങ്ങി വിവിധ മേഖലകളിലേക്ക് ഈ അക്രമം പോയത്. അതേസമയം ഇവിടെ പറഞ്ഞിട്ടുള്ളത് എന്താ? ഇവൻ പറഞ്ഞത് ബലൂചിസ്ഥാൻ ബി എൽ എക്ക്, ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിക്ക്, ബലൂചിസ്ഥാൻ ബലൂചികൾക്ക് നമ്മൾ ആയുധം കൊടുക്കുന്നു, അവരെ കൊണ്ട് പാകിസ്ഥാനെതിരെ അടുപ്പിക്കുന്നു. പിന്നെ പാകിസ്ഥാനെതിരെ അടുപ്പിക്കുകയല്ലാതെ വേറെ ആർക്കെതിരെ അടുപ്പിക്കണ്ടേ? പാകിസ്ഥാൻ്റെ മോനെ ഒടിക്കുകയല്ലേ വേണ്ടേ? അവരെ ആഭ്യന്തര സംഘർഷത്തിലേക്ക് തള്ളിവിടുകയും
അല്ല, ഇങ്ങനൊരു രഹസ്യ വിവരം എങ്ങും ഇല്ല, അത് മറ്റൊരു കാര്യം.
അല്ല, ഇത് അണ്ടർസ്റ്റുഡാണ്.
ഉം.
ഞാനൊക്കെ പലവട്ടം പറഞ്ഞതാ, ബി എൽ എയുടെ പിന്നിൽ ഇന്ത്യ ഉണ്ടാവും. ഇന്ത്യയിലെ റോയിക്കൊക്കെ ശമ്പളം കൊടുത്തിട്ടിരിക്കുന്ന പിന്നെ വെറുതെയാ? അവരവിടെ അവിടെ താല്പര്യം നമ്മുടെ ആളുകളുണ്ടാവും.
ഉം.
ബലോച്ച് മേഖലയ്ക്കകത്തൊക്കെ പല വേഷത്തിൽ പല രൂപത്തിൽ ചായക്കടക്കാരനായിട്ടോ കർഷക തൊഴിലാളിയായിട്ടോ ഒക്കെ നമ്മുടെ റോയുടെ ആൾക്കാരുണ്ടാവും. അജിത് ഡോവൽ കുറേ കാലം പാകിസ്ഥാനിലുണ്ടായിരുന്നതാണ് ഇന്ത്യയുടെ, പിന്നെ അവിടെ ചായക്കടക്കാരനായിട്ട് നിന്നത് അജിത് ഡോവൽ.
ഉം.
ഇപ്പോൾ എൺപത് വയസ്സുണ്ട്. അയാളാണ് ഇതിൻ്റെ ബുദ്ധി കേന്ദ്രം, ഇപ്പോഴത്തെ നമ്മുടെ ഈ വിക്ടറിയുടെയും ഈ അക്രമത്തിൻ്റെയും ഒക്കെ തന്നെ ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്. അപ്പം ഈ റോയുടെ ആൾക്കാർ അവിടെ ഉണ്ടാവും, മൊസാദിൻ്റെ ആൾക്കാർ പിന്നെ ഉണ്ടാവും, ചിലപ്പോൾ നമ്മുടെ രാജ്യത്തും ഉണ്ടാവും, എഫ് ബി ഐയുടെ ആൾക്കാരുണ്ടാവും, പല ഭാഗത്തും പല രീതിയിലുണ്ടാവും.
ഉം.
അപ്പം ചാര സംഘടനകൾ, ചാര സംവിധാനം എന്ന് പറയുന്നത് അത് രാജ്യസുരക്ഷയ്ക്ക് വേണ്ടിയിട്ട്, അങ്ങോട്ട് ആക്രമിക്കാനല്ല. അപ്പം അവിടെ ഒരു അന്തഛിദ്രം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് ഇന്ത്യയുടെ എയിം തന്നെയല്ല. എന്താ സംശയം? ബംഗ്ലാദേശിനെ നമ്മൾ വിഘടിപ്പിച്ച് സെപ്പറേറ്റ് രാജ്യമാക്കിയത് നമ്മളല്ലേ. സാമനേക്ഷയുടെ നേതൃത്വത്തിൽ ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലഘട്ടത്തിൽ എഴുപത്തി ഒന്നിൽ അവരുടെ ആഭ്യന്തര പ്രശ്നത്തിനകത്ത് നമ്മൾ ഇടപെടുകയും ബംഗ്ലാദേശിനെ വേർപെടുത്തിയെടുക്കുകയും ചെയ്തപ്പോൾ വലത്ത് കൈ പോയി ഇവരുടെ.
ഉം.
ബലൂചിസ്ഥാൻ പോയാൽ തല കൂടെ പോയെന്നില്ല ബലൂചിസ്ഥാൻ പോയി കഴിഞ്ഞാൽ. കാരണം ബലൂചിസ്ഥാൻ ഭൂവിസ്തൃതി നാൽപ്പത് ശതമാനത്തോളം വരുന്ന ഭൂവിസ്തൃ വിസ്തൃതിയുണ്ട്.
പല പ്രവിശ്യകളിൽ ഒന്നാണെങ്കിൽ തന്നെയും ഏറ്റവും വിസ്തൃതമായ പ്രവിശ്യ, ജനസംഖ്യ കുറവാണ്. പക്ഷേ അവരുടെ ഡെപ്പോസിറ്റ് മുഴുവൻ കിടക്കുന്ന അവിടെയാണ്, ധാതു നിക്ഷേപങ്ങൾ മുഴുവൻ അവിടെയല്ലേ. അവിടെ ക്രൂഡുണ്ട്, ബാക്കിയുള്ള പിന്നെ എണ്ണ ശുദ്ധീകരണശാലകളുണ്ട്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ സാമ്പത്തിക വ്യാവസായിക സാമ്പത്തിക പിന്നെ സമ്പദ്ഘടനയുടെ ആണിക്കൽ എന്ന് പറയുന്നത് ബലൂചിസ്ഥാൻ. ബലൂചിസ്ഥാൻ പോയി കഴിഞ്ഞാൽ കഴിഞ്ഞു, പാകിസ്ഥാൻ തീർന്നു. പിന്നെ ബലൂച അതിർത്തി കൂടെ ഇവർക്ക് കാക്കാൻ മിലിറ്ററിയും കൂടി അവിടെ മൂവ് ചെയ്യണം. ഇപ്പോൾ അവർക്ക് ഇന്ത്യൻ അതിർത്തി നോക്കിയാൽ മതി, ചൈനീസ് ആയിട്ട് പ്രശ്നമൊന്നുമില്ല, ഇന്ത്യൻ അതിർത്തി നോക്കിയാൽ മതി. അത് നോക്കുന്നിടത്ത് ഇവരുടെ പിന്നെ ആർമിക്ക് ഇവിടെ കേന്ദ്രീകരിക്കാൻ കഴിയില്ല, വികേന്ദ്രീകരിക്കപ്പെടുന്നത്. ഈ ആർമിയുടെ ഫോഴ്സ് ഇന്ത്യൻ അതിർത്തിയിൽ നിൽക്കുന്നവരെ കുറച്ച് പേരെ അങ്ങോട്ട് പിൻവലിക്കേണ്ടി വരും. കൂടുതൽ പേരെ റിക്രൂട്ട് ചെയ്യാനുള്ള ശമ്പളം കൊടുക്കാൻ പൈസ ഇല്ല അവരുടെ അടുത്ത്.
അതെ.
അപ്പോൾ വരുമ്പോൾ ഈ ആർമിയുടെ ഒരു ഫോഴ്സിൻ്റെ ഒരു ഭാഗം ബലൂച് അതിർത്തി കൂടെ പിന്നെ നോക്കേണ്ടി വരും, ബലൂചിസ്ഥാൻ സെപ്പറേറ്റ് രാജ്യമാണെങ്കിൽ. അപ്പോൾ ബി എൽ എക്ക് ഇന്ത്യ സപ്പോർട്ട് കൊടുത്തെങ്കിൽ അതിനകത്ത് എന്താണ് ഒരു ഇന്ത്യക്കാരൻ എന്നുള്ള രീതിയിൽ ഇവന് ചൊറിച്ചിലുണ്ടാവേണ്ട കാര്യം എന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഇന്ത്യ ചിലപ്പം ആം എക്യുപ്മെൻറ്റ്സ് കൊടുത്തിട്ടുണ്ടാവും, ഉണ്ടെന്നല്ല ഞാൻ പറയണേ, ആം എക്യുപ്മെൻറ്റ്സ് കൊടുത്തിട്ടുണ്ടാവും.
ഉം.
അത് രാജ്യത്തിൻ്റെ സ്ട്രാറ്റജിയാണ്. ആ ആം എക്യുപ്മെൻറ്റ്സ് കൊടുക്കുന്നുണ്ടാവും, അവിടെ അവരെ അവർക്ക് വേണ്ട പിന്തുണ നൽകുന്നുണ്ടായിരിക്കും. ചിലപ്പോൾ അവർ വിമോചന പിന്നെ സമരം നടത്തി അവിടെ നിന്ന് സ്വാതന്ത്ര്യം നേടി സ്വാതന്ത്ര്യം പ്രഖ്യാപനം നടത്തുമ്പോൾ ഇന്ത്യ അതിന് ബാക്ക് ബോണായിട്ട് നിൽക്കുന്നുണ്ടാവും. അതെല്ലാം ഒരു നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്, അവരെ തകർക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടല്ല.
അതെ.
അങ്ങനെയാണെങ്കിൽ നമ്മൾ അവരുടെ സിവിലിയൻസിന് നേരെ അക്രമം നടത്തിയിട്ടില്ലല്ലോ.
അല്ല, എന്ത് രാഷ്ട്രീയമുണ്ടെങ്കിലും അത് യുദ്ധം നടക്കുന്ന സമയത്തല്ല അത് പ്രകോ പ്രകടിപ്പിക്കേണ്ടതെന്ന് മറ്റൊരു കാര്യം.
അല്ല, ഇവൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഇപ്പോൾ വാർ സ്ട്രാറ്റജിസ്റ്റ് കൂടി ആയെന്നേ, അതാണ് പ്രശ്നം. ഇവൻ ഒരു ചുക്കുമല്ല, നീ പിന്നെ നിനക്ക് കോമൺ സെൻസ് ഉണ്ട്, കാര്യങ്ങൾ നന്നായിട്ട് പറഞ്ഞ് അവതരിപ്പിക്കാനുള്ള ഭാഷയുണ്ട്, ശൈ സ്വന്തമായൊരു ഭാഷയുണ്ട്, ശൈലിയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ അതിനപ്പുറത്ത് ഈ ആരാധക വൃന്ദത്തിൻ്റെ ഫാൻസ് അസോസിയേഷൻ ഇങ്ങനെ കാണുമ്പോഴത്തേക്ക് സ്വയം അഹങ്കരിച്ച് ഞാൻ വലിയ സംഭവമായി പോയെന്ന് പറഞ്ഞ് കണ്ട്, അതേ പറഞ്ഞ ലോകത്തുള്ള സർവ്വ വിഷയത്തെക്കുറിച്ചും അഭിപ്രായം പറഞ്ഞിട്ടില്ലെങ്കിൽ ശരിയാവില്ല, കാരണം എൻ്റെ ആരാധകർ എന്ത് കരുതും എന്നുള്ള ഒരു ഏതോ ഒരു മായിക ലോകത്ത് സ്വ പിന്നെ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് ഇവൻ ജീവിക്കുന്നത്. അതിൻ്റെ പ്രശ്നമാണ്.
പുള്ളിക്ക് കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആന്റി പിണറായിസം പറഞ്ഞിട്ടാണ്. അത് പിണറായിക്കെതിരെ അടിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾ സപ്പോർട്ട് ചെയ്യും, അല്ലെങ്കിൽ ആളുകൾ സപ്പോർട്ട് ചെയ്യും എന്നുള്ള ഒറ്റ ഇതിലാണ് പിണറായി എപ്പോഴും അടിച്ചടിച്ചാണ് ഇപ്പോൾ ഈ കാണുന്ന രീതിയിലേക്ക് പുള്ളി വന്നിട്ടുള്ളത്. അതിനുശേഷമാണ് ഇപ്പം നരേന്ദ്രമോദിക്കെതിരെ അടിക്കാൻ തുടങ്ങി. ഇതിൻ്റെ എല്ലാം ഒരു അവസ്ഥ നമുക്ക് കാണുമ്പോൾ അറിയാം, എന്തിനു വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത് എന്ന് കാണുമ്പോൾ നമുക്കറിയാലോ.
അതെ, കാറ്റിനനുസരിച്ച് കാറ്റിനനുസരിച്ച് തൂറ്റാന്നുള്ള പിന്നെ ഇപ്പം പറഞ്ഞ ഇപ്പം എന്താ വെച്ചാൽ പൊതുജനത്തിൻ്റെ ട്രെൻഡ് അല്ലെങ്കിൽ പൾസ് നിൽക്കുന്നത് ആൻറ്റി പിണറായി മനോഭാവത്തിൽ തന്നെയാണ്.
എല്ലാവരും രാഷ്ട്രീയമാണ്.
ആ സാധനത്തിൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ കൈയ്യടി കിട്ടാൻ എളുപ്പമാണ്, അതിനകത്തൊന്നും കുഴപ്പമില്ല. നമ്മളെല്ലാം അങ്ങനെ സ്വീകരിക്കുന്ന അത്ര സമീപനങ്ങൾ സ്വീകരിക്കാറുണ്ട്. പക്ഷേ അവനവൻ്റെ മസ്തിഷ്കം പണയം വെക്കരുത്. ഇവനിപ്പം ചെയ്തത് തനി ശുദ്ധ പോക്രത്തരം എന്നാ പച്ചമലയാളത്തിൽ പറയുക, ആ തെമ്മാടിത്തരാണ് കാണിച്ചിട്ടുള്ളത്. കാരണം ഈ ഉത്തരവാദിത്വം നിരുത്തരവാദപരമായ വിവരമുള്ള ചെറുപ്പക്കാരുടെ നിരുത്തരവാദപരമായ കാര്യമാണ് പറഞ്ഞത്. അതുകൊണ്ടിപ്പോൾ എന്താ, ഭാരതീയ ന്യായ സംഹിതയിലെ പിന്നെ വൺ ഫിഫ്റ്റി ടു ആണ് അവനെതിരെ ചുമത്തിയിട്ടുള്ളത്. പത്ത് വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമാണ് ചെയ്തിട്ടുള്ളത്.
ഉം.
ഇതിനകത്ത് ഊരിപ്പോരാണെങ്കിൽ ചില്ലറ പണിയൊന്നുമല്ല. കേസും കൂട്ടായിട്ട് നടക്കണോ എന്തായിരുന്നാലും.
നടക്കണം.
പിന്നെ അപ്പീൽ പോകണമെന്നുണ്ടെങ്കിൽ സുപ്രീം കോടതിയിലൊക്കെ പോയിട്ട് ഇവിടുന്ന് പിന്നെ ഇപ്പം ജാമ്യമില്ലാത്ത വകുപ്പാണ്, ആൻറ്റിസിപ്പേറ്ററി ബെയിൽ എടുക്കണമെങ്കിൽ ചിലപ്പോൾ ഇവിടുന്ന് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ സുപ്രീം കോടതി പോകേണ്ടി വരും. സുപ്രീം കോടതിയിലൊക്കെ പോയിട്ട് ആൻറ്റിസിപ്പേറ്ററി ബെയിലൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ എത്ര ലക്ഷം രൂപ പോകും? ഇങ്ങനെ കിട്ടിയ പൈസയെ ഇന്ന് വലിയൊരു പൈസ ഈ ഒരൊറ്റ വിടുവായത്തരം കൊണ്ട് ചെലവഴിക്കപ്പെടേണ്ടുന്ന ഒരവസ്ഥ വരും. രണ്ട്, ഇവൻ്റെ എയിം എന്ന് പറഞ്ഞാൽ കൊട്ടാരക്കര മണ്ഡലമാണ്. കൊട്ടാരക്കര മണ്ഡലം എന്ന് പറഞ്ഞാൽ എഴുപത്തി ഏഴ് തൊട്ട് രണ്ടായിരത്തി ഒന്ന് വരെ തുടർച്ചയായിട്ട്, അത് എഴുപത്തേഴ് തൊട്ട് രണ്ടായിരത്തി ആറ് വരെയുള്ള കാലഘട്ടത്തിൽ ആ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചത് കേരള കോൺഗ്രസിൻ്റെ ബാലകൃഷ്ണപിള്ളയായിരുന്നു, നമ്മളെ ഗണേശകുമാറിൻ്റെ തന്ത. ഈ പിന്നെ ഇയാൾ ഇത്രയും വർഷം മത്സരിച്ച് വിജയിച്ച മണ്ഡലത്തിൽ അദ്ദേഹത്തെ പരാജയപ്പെടുത്തിയിട്ടാണ് ഐഷ പോറ്റി രണ്ടായിരത്തി ആറിൽ വരുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനാറിലും അവർ വിജയിക്കുന്നു, ഹാട്രിക് അടിക്കുന്നു. രണ്ടായിരത്തി പതിനാറിൽ അവർ ഏകദേശം അരലക്ഷത്തിനടുത്ത് വോട്ടുകൾ, നാൽപ്പതിനായിരത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് ഐഷ പോറ്റി രണ്ടായിരത്തി പതിനാറിൽ അവിടെ നിന്ന് മത്സരിച്ച് വിജയിക്കുന്നത്. ആ മണ്ഡലത്തിൽ കെ എൻ ബാലഗോപാലിനെ പോലെ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനത്തിലൂടെ കടന്നു വന്ന, പ്രത്യേകിച്ച് എതിരഭിപ്രായങ്ങളൊന്നും ആളുകൾക്കില്ലാത്ത, നെഗറ്റീവ്സ് ഒന്നും ഇല്ലാത്ത ഒരാൾ മത്സരിച്ചിട്ട്, അതും ദുർബലയായ ഒരു എതിർ സ്ഥാനാർത്ഥിയോട്, രശ്മി എന്ന് പറയുന്ന ജില്ലാ പഞ്ചായത്തിലെ മെമ്പറായിരുന്ന ഒരാൾ, കൊടിക്കുന്നിൽ സുരേഷിൻ്റെ പെറ്റ, കൊടിക്കുന്നിൽ സുരേഷ് വാശി പിടിച്ച് അവിടെ വേറെ നേതാക്കന്മാരെ ഒന്നും കൊണ്ടുവരാതെ ഈ രശ്മിയെ പിടിച്ചു നിർത്തിയോണ്ട്, അല്ലെങ്കിൽ രശ്മി അല്ല നല്ലൊരു കാൻഡിഡേറ്റ് അവിടെ വന്നിരുന്നെങ്കിൽ കോൺഗ്രസ് ജയിക്കുമായിരുന്നു. ബാലഗോപാൽ പതിനായിരം വോട്ടിന്, നാൽപ്പതിനായിരത്തിൽ പരം വോട്ടിന് ഐഷ പോറ്റി ജയിച്ചെടുത്ത് പതിനായിരം വോട്ടിനാണ് കഷ്ടിച്ച് ജയിക്കുന്നത്. നിയമസഭയിൽ നല്ല ഭൂരിപക്ഷമാണ്, പക്ഷേ ബാക്കി വോട്ട് അങ്ങോട്ട് ചോർന്നു പോയി എന്നുള്ളതാണ്. രണ്ട്, അവിടെ ഈ എൻ എസ് എസിൻ്റെയും ഒക്കെ സ്വാധീന കേന്ദ്രമാണ്. പക്ഷേ എൻ എസ് എസിൻ്റെ വോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാലഗോപാലിൻ്റെ സഹോദരൻ എൻ എസ് എസിൻ്റെയൊക്കെ വളരെ അടുത്ത ആളാണ്. അതുകൊണ്ട് പിന്നെ താലൂക്ക് യൂണിയൻ്റെ പ്രസിഡന്റും കൂടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എൻ എസ് എസ് വോട്ടുകളും അവിടെ ബാലഗോപാലിന് അനുകൂലമായിട്ട് വീണിട്ടുണ്ട്. എന്നിട്ട് പോലും ബാലഗോപാൽ ഇത്രയും ദയനീയമായാണ് പരാജയപ്പെട്ടത്, വലിയ മാർജിനിൽ ജയിക്കേണ്ട സ്ഥലത്ത്.
ദുർബലമായിട്ടാണ്. അല്ല, കോൺഗ്രസ് ഈ ഒരു സീറ്റ് വിട്ടുകൊടുക്കും. അതായത് ഈ അഖിൽമാരാർ ഇപ്പോൾ വന്ന് ഇങ്ങനെയൊക്കെ ഷോ കാണിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസ് ഈ സീറ്റ് വിട്ടുകൊടുക്കും എന്നൊരു തോന്നല്.
അല്ല, സിറ്റിംഗ് സീറ്റ് അല്ലല്ലോ അവരുടെ അവരുടെ സിറ്റിംഗ് സീറ്റ് അല്ല, നിലവിലുള്ള M P M L A മാറ്റിയിട്ടല്ലല്ലോ കൊടുക്കുന്നത്.
ഉം.
അവർ പരീക്ഷണാർത്ഥം അഖിൽമാരാറിന് സീറ്റ് കൊടുക്കാൻ നല്ല സാധ്യതയുണ്ട്. കാരണം അഖിൽമാരാർ ക്രൗഡ് പുള്ളറാണ്, യു പിന്നെ ഒരു യൂത്ത് ഐക്കണാണ്, അതേ രീതിയിൽ പിന്നെ ഒരുപാട് ഫാൻസ് ഉണ്ട് എന്നുള്ള രീതിയിൽ ആ സീറ്റ് അഖിൽമാരാർക്ക് കൊടുക്കാൻ സാധ്യത ഉണ്ടായിരുന്നു.
ഉം.
അഖിൽമാരാർ ഇപ്പോഴും അഖിൽമാരാർക്ക് അഖിൽമാരാർ കൊട്ടാരക്കരയിൽ മത്സരിക്കുന്ന തന്നെയാണ് ഞാൻ തൊണ്ണൂറ്റൊമ്പത് ശതമാനം വിശ്വസിക്കുന്നത്. അഖിൽമാരാറിന് ആ സീറ്റ് നൽകും കോൺഗ്രസ്.
ഉം.
ധർമ്മജന് പിന്നെ ബാലുശ്ശേരി കൊണ്ടേ നിർത്തി, ബഡായി ബംഗ്ലാവിലിരിക്കുന്ന ധർമ്മജനെ കൊണ്ടേ അവിടെ നിർത്തി, അവൻ്റെ എൺപത്തഞ്ച് ലക്ഷം രൂപയും പോയി. പിന്നെ എതിർ സ്ഥാനാർത്ഥി സച്ചിൻ ദേവിന് റെക്കോർഡ് ഭൂരിപക്ഷം ഉണ്ടാക്കി കൊടുത്തു ധർമ്മജൻ പോയെന്നുകൊണ്ട്. ഈ അണ്ടറെ അടകോടരെയൊക്കെ പിടിച്ച് നിർത്തി കഴിഞ്ഞാൽ ബഡായി ബംഗ്ലാവല്ല നിയമസഭാ തെരഞ്ഞെടുപ്പ്. പക്ഷേ അഖിലിനെ സംബന്ധിച്ചിടത്തോളം അഖിലിനെ ഓഡിയൻസിനെ കയ്യിലെടുക്കാനുള്ള കഴിവുണ്ട്, വോട്ടർമാരെയൊക്കെ സ്വാധീനിക്കാനൊക്കെ പറ്റുമൊക്കെ പറ്റും. പക്ഷേ ഈ ഒരു പ്രസ്താവനയോട് കൂടിയിട്ട് അഖിൽ മാരാർക്കെതിരായിട്ടുള്ള, കാരണം ആളുകളുടെ മനസ്സിലൊരു ദേശീയ വികാരം ഉണ്ട്.
അതെ.
അതുമാത്രമല്ല ബി ജെ പിയോട് തൊട്ടുകൂടായ്മ ഇല്ലാതായി മാറിയിട്ടുണ്ട്. നായർ കേന്ദ്രമാണെന്ന് ഞാൻ പറഞ്ഞത്, വലിയൊരു നായർ ബെൽറ്റാണ്. അവിടെയുള്ള അങ്ങനെ കിട്ടാവുന്ന വോട്ടൊന്നും മാരാരെന്നുള്ള വാല് കണ്ടിട്ട് പോലും ഇപ്പുറത്ത് വീഴത്തില്ല. ബി ജെ പിക്കും ഉള്ളിലും ബി ജെ പിയുടെ പ്രവർത്തകർക്കിടയിൽ നിന്ന് ഇവനൊരു പക്ഷേ ആകർഷിക്കാൻ പറ്റുന്ന വോട്ടുകൾ നഷ്ടപ്പെടുത്തി കളഞ്ഞു ഒരൊറ്റ പ്രസ്താവനയിലൂടെ. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് എം എൽ എ ആയി നിയമസഭയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരേണ്ടിയിരുന്ന അഖിൽ മാരാർ അതിനുള്ള സാധ്യതയുടെ വാതിലുകൾ അടച്ചു കളഞ്ഞു ഒരൊറ്റ പ്രസ്താവനയിലൂടെ ഞാൻ വിശ്വസിക്കുന്നത്. ഇനി കേസും കൂട്ടമായിട്ട് പോകാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നൊരു കാര്യം. അതാണ് കാരണം ഇവൻ വാർ സ്ട്രാറ്റജിസ്റ്റ് ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെ നമ്മൾ വലിയ സംഭവമാണെന്ന് കരുതായിരുന്നാൽ മതി.
ഉം.
നമ്മൾ വലിയ സംഭവമാണ്. ഞാൻ പിന്നെ മറ്റാരേക്കാളും അതായത് എനിക്ക് ആ എനിക്ക് വിവരമുണ്ട് എന്നുള്ള ബോധ്യം ഉണ്ടാവുന്നതിന് കുഴപ്പമൊന്നുമില്ല.
നമ്മൾ പറയുന്നത് മാത്രമാണ് ശരി.
കേട്ടിരിക്കുന്നവർക്കൊന്നും ബുദ്ധിയില്ല എന്ന് ചിന്തിക്കരുത്. അവർക്ക് നമ്മളെക്കാളും വിവരമുള്ളവരാണെന്നുള്ളത് ചിന്തിക്കണം.
തീർച്ചയായും.
അങ്ങനെ.
എന്തായാലും അഖിൽമാരാരുടെ ഭാവി എന്താണെന്ന് നമുക്ക് ഇനി നോക്കി കാണാം.